സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് ഡെഡ് എൻഡ് ആയ സമയത്ത് കാണുന്ന ആ വിഞ്ഞ ചിരിയാണ് കേട്ടോ കാണുന്നത്. ഇത്രയും ബ്ലൗസ് പീസ് ഇനി തയ്ക്കാൻ കിടക്കുവാണ്. അങ്ങോട്ട് രണ്ടടി ഇങ്ങോട്ട് രണ്ടടി, ഇതൊക്കെ സിമ്പിളെന്ന് കരുതിയെടുത്തുനിന്നാണ് നമുക്ക് ഒരു ദിവസം ഒന്നേ തയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ള തിരിച്ചറിവുണ്ടായത് ഈ ഒരു ദിവസമാണ് കേട്ടോ. സാരി ബ്ലൗസിനൊക്കെ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാൻ പറ്റുന്നത് എൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കയ്യിന് മാത്രമാണ് കേട്ടോ. അവിടെ മാത്രമാണ് ഞാൻ കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ബ്ലൗസിനും ഓരോ ഡിസൈൻ ആവട്ടെ എന്ന് കരുതിയിട്ട് ഓരോ ഡിസൈൻസ് നോക്കിയിട്ടാണ് ഉള്ള സമയം പോയപ്പോഴാണ് ഇന്നൊരു ദിവസം ഈ ശനി ഞായറും ആകെ കൂടെ ചേർത്ത് എനിക്ക് ഒരു ബ്ലൗസേ തയ്ക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആ ഒരു വിഷമത്തിൻ്റെ പുറത്ത് തച്ചിലിരുന്നങ്ങ് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്കിരുന്ന ഷോട്ടാണ്. ഞാനത് വീഡിയോ ഓഫാക്കാൻ പോലും ഞാൻ മറന്നുപോയി. അതുകൊണ്ട് പിന്നെ അത് ഫുൾ സ്പീഡിട്ട് കാണിക്കാമെന്ന് ഓർത്തു. പിന്നെ എത്രയും തയ്ച്ച് തീർത്തപ്പോൾ ഈ ഒരു കോലത്തിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ബാക്കി തയ്ക്കാനാണ് ഞാൻ ഒരെണ്ണം ചെയ്യുന്നു, അത് മാറ്റുന്നു, അങ്ങനെ ഒരു ലുക്കാക്കിയത്. അവസാനം ഇങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. എങ്ങനെയുണ്ട്? എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റാണ്. ആ പഫ് അങ്ങോട്ട് കറക്റ്റായിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. എന്നാലും ഒരുവിധം ഒപ്പിച്ചുള്ളതുകൊണ്ട് അപ്പോൾ ഇന്നത്തേക്ക് മതിയല്ലേ.